Tourism രംഗത്ത് കുതിച്ചു ചാടാനുള്ള ശ്രമത്തിലാണ് കാസർഗോഡ് ജില്ല ഇപ്പോൾ. അന്താരാഷ്ട്ര വിനോദസഞ്ചാര കേന്ദ്രമായ ബേക്കലിൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിനുള്ള മാമാങ്കത്തിൻ്റെ ഒരുക്കങ്ങൾ നടക്കുകയാണ്. ജില്ലയിൽ ടൂറിസം ഹബ്ബ് പദ്ധതി ആരംഭിക്കുവാൻ കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ പഞ്ചായത്ത് യോഗം തീരുമാനിച്ചിരുന്നു. പൊസഡിക്കുമ്പെ, കണ്വാതീർത്ഥം, കണിച്ചിറ, ഗുരുവനം, അഴിത്തല, വലിയപറമ്പ്, കാവുംചിറ എന്നീ പ്രദേശങ്ങളിൽ ഹബ്ബുകൾ സ്ഥാപിക്കുന്നത് പരിഗണിച്ചിരുന്നു. അതിനുശേഷം വീണ്ടും മറ്റു സ്ഥലങ്ങളിൽ അടുത്ത ഘട്ടം ഹബ്ബുകൾ ആരംഭിക്കും. വിനോദസഞ്ചാര മേഖല ജില്ലയിൽ ഇത്തരത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊട്ടും കുരവയുമായി ആരംഭിച്ച കാസർഗോഡ് കഫേയുടെ ഇന്നത്തെ സ്ഥിതി എന്താണെന്നറിയണ്ടേ? ഗേറ്റും പൂട്ടും പൊളിച്ചെറിഞ്ഞിരിക്കുന്നു. ഇൻ്റർലോക്കിനിടയിലൂടെ കാടുകളും വളർന്നിരിക്കുന്നു. ചെങ്കള പഞ്ചായത്തിൻ്റെ സഹകരണത്തോടെ ദേശീയപാതക്കടുത്ത് പാണാർക്കുളത്ത് റവന്യൂ വകുപ്പിൻ്റെ അമ്പത് സെൻറ്റ് സ്ഥലം അന്നത്തെ കളക്ടർ സജിത് ബാബു ടൂറിസം വകുപ്പിന് കൈമാറിയിരുന്നു. തദ്ദേശീയ ടൂറിസ്റ്റുകളെ മാത്രമല്ല വിദേശ ടൂറിസ്റ്റുകളെയും ആകർഷിക്കാനായിരുന്നു പദ്ധതി. കുട്ടികൾക്ക് കളിസ്ഥലം, കളിപ്പാട്ടങ്ങൾ, amphitheatre, parking area, toilet സൗകര്യം, പൂന്തോട്ടം, നടപ്പാത, മിനിമാസ്റ്റ് എന്നിവയായിരുന്നു ടൂറിസം പദ്ധതിയുടെ സവിശേഷത. ഇതിനു പുറമെ പാണാർക്കുളവും വിനോദസഞ്ചാരികളുടെ ആകർഷക കേന്ദ്രമാക്കാൻ ശ്രമങ്ങൾ നടന്നിരുന്നു. നിർമ്മിതി കേന്ദ്രത്തിനായിരുന്നു നിർമ്മാണ ചുമതല. ടൂറിസം വകുപ്പിൽ നിന്ന് തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപയും എം എൽ എ ഫണ്ടിൽ നിന്നും ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം വീതവും ചെങ്കള പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപയും ഇതിനായി ചെലവഴിക്കാൻ തീരുമാനിച്ചിരുന്നു. ആകെ ഒരു കോടി അമ്പത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്നു നിർമ്മാണ ചെലവ് കണക്കാക്കിയിരുന്നത്. Kasaragod M L A N A Nellikkunnu പാണാർക്കുളത്ത് tourism ഉദ്യാനമായ കാസർഗോഡ് കഫെ തുറന്നുകൊടുത്തിരുന്നു.
കേരളത്തിൽ ഇപ്പോൾ ടൂറിസം ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ള ജില്ല നമ്മുടെ കാസർഗോഡാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതിനുശേഷം അതിൻ്റെ കഥ ആരും കേട്ടില്ല. ഇപ്പോൾ അതിങ്ങനെയുണ്ട്. ഇതിന് തൊട്ടുമുമ്പ് കാസർഗോഡ് കഫേയുടെ ഒന്നാം പതിപ്പ് തലപ്പാടിയിൽ ജില്ലാ കളക്ടറായിരുന്ന സജിത് ബാബുവും ടൂറിസം വകുപ്പും ചേർന്ന് അന്നത്തെ റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചിരുന്നു.
നമുക്കിത് ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ നമ്മുടെ പാതയോരത്ത്, ഈ ദേശീയ പാതയോരത്ത് അത് സാധ്യമാക്കാൻ കഴിയണം. നിങ്ങളെല്ലാം അറിയാവുന്നതുപോലെ നമ്മുടെ ദേശീയപാത വളരെ വിപുലീകരിക്കാൻ പോവുകയാണ്. വിപുലീകരിച്ച് പോകുന്ന അത്തരം യാത്രക്കിടയിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ ആളുകൾ കടന്നു വരാനുള്ള സാധ്യതയുമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഇത്തരം കേന്ദ്രങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്.
Thalappady R T O check പോസ്റ്റിനും forest check പോസ്റ്റിനും ഇടയിലായിരുന്നു അത്. ഇപ്പോൾ അതും കാടുമൂടിക്കിടക്കുകയാണ്. സംസ്ഥാന അതിർത്തി കടന്നുവരുന്ന വിദേശികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് യാത്ര ആനന്ദത്തിൻ്റെ അനുഭവം പകരുക എന്നതായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം. തലപ്പാടിക്കും കാലിക്കടവിനുമിടയിൽ ഇത്തരത്തിൽ എട്ട് കാസർഗോഡ് കഫേ കൂടി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അവയുടെ സ്ഥിതി എന്താണെന്ന് ആരും ചോദിക്കുന്നില്ല, ആരും പറയുന്നുമില്ല.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.